നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ചില താരങ്ങൾ ടീമിൻ്റെ ആദ്യ പെനാൽറ്റി എടുക്കാൻ തയ്യാറാവും. ചില താരങ്ങൾ ടീമിൻ്റെ അവസാന പെനാൽറ്റി ആയിരിക്കും എടുക്കുക. പ്രധാനപ്പെട്ട താരങ്ങൾ അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പലപ്പോഴും നെയ്മർ ജൂനിയർ അവസാനത്തെ പെനാൽറ്റി എടുക്കാൻ പ്രിഫർ ചെയ്യുന്ന ഒരാളാണ്. അതേസമയം Leo Messi ആദ്യ പെനാൽറ്റി എടുക്കാൻ തയ്യാറാവുന്നയാളാണ്. ഇപ്പോൾ Lionel Messi അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഞാൻ ആദ്യ പെനാൽറ്റി എടുക്കും, കാരണം ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. വേൾഡ് കപ്പിൻ്റെ ഫൈനലിലും ഞാൻ അങ്ങനെ തന്നെയാണ്. പെനാൽറ്റി എടുക്കാൻ പോകുമ്പോൾ ഹ്യൂഗോ ലോറിസിനെതിരെ ഏത് ഭാഗത്തേക്ക് അടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹം മൂവ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഷോട്ട് ഒതുക്കുകയായിരുന്നു എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ലിയോ Messi യുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. ഞാൻ എല്ലായ്പ്പോഴും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആദ്യ പെനാൽറ്റി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ തന്നെയാണ് എടുക്കാറുള്ളത്. അത് വഴി ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I always did that. എല്ലായ്പ്പോഴും ഞാനത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വേൾഡ് കപ്പിലാണെങ്കിൽ ഫൈനലിൽ ലോറിസിനെതിരെ എങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ അവസാന മൊമെൻറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഞാനതിനു വേണ്ടി വെയിറ്റ് ചെയ്തു. He moved, Lloris move ചെയ്തു. സോ ഞാൻ വളരെ കാമായിട്ട് ആ പെനാൽറ്റി അടിക്കുകയാണ് ചെയ്തത് എന്നുകൂടി Leo Messi പറഞ്ഞു. ഇത്ര കാമായിട്ട് പെനാൽറ്റി അടിക്കുന്ന ഒരു താരമായിട്ട് Lionel Messi ഒരു സുപ്രഭാതത്തിലങ്ങ് മാറിയതല്ല, അത് സമയമെടുത്ത് എടുത്ത് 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 മാറിയതാണ്. നമുക്കറിയാമല്ലോ, കോപ്പ അമേരിക്കയിൽ അദ്ദേഹം പെനാൽറ്റി പാഴാക്കിയതും അതിനെ തുടർന്ന് ടീം തോറ്റതും അദ്ദേഹം കരഞ്ഞ് കലങ്ങി നിന്നതും ഒക്കെ നമുക്കറിയാം. പിന്നെ വിരമിച്ച താരം വീണ്ടും തിരിച്ചു വന്നതാ. ഇതിനിടയ്ക്ക് നെയ്മർ ജൂനിയർ ഒരു കാര്യം പറഞ്ഞിരുന്നു. പി എസ് ജിയിൽ Messi ക്കൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് നെയ്മറുടെ പെനാൽറ്റികൾ കണ്ടിട്ട് Messi ചോദിച്ചത്രേ, നിനക്കെങ്ങനെ ഇത്തരത്തിൽ വളരെ കാമായിട്ട് കൂളായിട്ട് പെനാൽറ്റി അടിക്കാൻ പറ്റുന്നു എന്ന്. അതിന് നെയ്മർ പറഞ്ഞ മറുപടി, ഹേയ്, നിങ്ങളെന്താണ് ഈ ചോദിക്കുന്നത്? എനിക്ക് എനിക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും, നിങ്ങൾ Messi എന്ന്. യെസ്. എന്നിട്ട് പെനാൽറ്റി എടുക്കേണ്ടതിൻ്റെ ടെക്നിക്കിനെ കുറിച്ച് താനും Messi യുമായിട്ട് സംസാരിച്ചു, Messi ക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് നെയ്മർ പറഞ്ഞിരുന്നു. ചങ്കും ചങ്കും അങ്ങനെ ടാക്ടിക്സും മറ്റുമൊക്കെ വിവരിക്കാറുണ്ട് എന്നർത്ഥം. എന്തായാലും അവർ പരസ്പരം അങ്ങനെ പല കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ പെനാൽറ്റി കൊണ്ട് മായാജാലം തീർക്കുന്ന Messi യാണ്. അത് കളിയുടെ ഘട്ടത്തിലാണെങ്കിലും പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഘട്ടത്തിലാണെങ്കിലും ഷൂട്ടൗട്ടിൽ താൻ ആദ്യ പെനാൽറ്റി എടുക്കുന്നത് ടീമിൻ്റെ റെസ്പോൺസിബിലിറ്റി, തന്നിൽ അർപ്പിക്കുന്ന റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാവുന്നത് കൊണ്ടാണ് എന്ന് തന്നെ Messi പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.